Palakkad കൽമണ്ഡപത്ത് പൂട്ടിക്കിടന്ന വീടുകൾ കേന്ദ്രീകരിച്ച് വൻ കവർച്ച. കൽമണ്ഡപം പ്രതിഭാനഗറിലെ വീടുകളിലാണ് മോഷണം നടന്നത്. ഒരു വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷത്തിലധികം രൂപ വില വരുന്ന സ്വർണവും പണവും മോഷണം പോയി. സി സി ടി വിയിൽ നിന്നും ലഭിച്ച മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കസബ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് മുഖംമൂടിയണിഞ്ഞ മോഷ്ടാവ് കൽമണ്ഡപം പ്രതിഭാനഗറിലെ വീടുകളിലേക്ക് എത്തുന്നത്. തുടർന്ന് ലൈൻ വണ്ണിലെ പൂട്ടിക്കിടന്നിരുന്ന മൂന്ന് വീടുകളിൽ കയറി കമ്പിപ്പാര ഉപയോഗിച്ച വാതിലുകൾ തകർത്ത മോഷണം നടത്തി. ഒരു വീട്ടിൽ നിന്ന് മാത്രം സ്വർണവും പണവും ഉൾപ്പെടെ മുപ്പത് ലക്ഷം രൂപയുടെ വസ്തുക്കൾ മോഷണം പോയി. ആൾതാമസമില്ലാത്തതിനാൽ രണ്ട് വീടുകളിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഇന്ന് കാലത്ത് താക്കോല് മേടിച്ച് ഇവിടെ തുറക്കാൻ വന്ന സമയത്ത് മുൻവശത്തെ വീടിൻ്റെ വാതിൽ പൊളിഞ്ഞ് കിടക്കുന്ന കണ്ടു. അപ്പോൾ കള്ളൻ കയറിയെന്ന് സംശയം തോന്നി അകത്ത് കയറി നോക്കിയ സമയത്ത് എല്ലാം അലമാറയൊക്കെ പൊളിച്ച് വാരി വലിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ അനുജൻ പറഞ്ഞത് പ്രകാരം ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം രൂപയുടെ ഗോൾഡും ക്യാഷുമായിട്ട് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പിന്നെ അതുപോലെ ഇവിടുത്തെ വേറെ രണ്ട് വീടുകളിലും കൂടി മോഷണം നടന്നിട്ടുണ്ട്. പക്ഷെ അവിടെ വലിയ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് ആൾക്കാർ താമസമില്ല. അത് അവർ ഷിഫ്റ്റ് ചെയ്ത് പോയതാണ്. എപ്പോഴെങ്കിലും വന്നു പോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ മുതലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
പ്രതിഭാനഗറിലെ സി സി ടി വികളിൽ നിന്ന് മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ കസബ പോലീസ് ശേഖരിച്ചു. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തെക്കുറിച്ച് കൃത്യമായ വിവരമുള്ള വ്യക്തിയാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. palakkad നഗരത്തിലെ വിവിധ മേഖലകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ് കസബ പോലീസ്. Reporter Palakkad.